ഞാൻ ഗൗരി, ഇതെന്റെ അച്ഛൻ, ഛേ, ഇതെന്റെ അമ്മ, ഇതെന്റെ അച്ഛൻ, ഇത് കുഞ്ഞിപ്പെണ്ണ്, ഇത് ഇവിടുത്തെ ഏറ്റവും കുഞ്ഞിപ്പെണ്ണ്. അത് കുറച്ച് നാളായിട്ട് ഉറങ്ങിക്കിടന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഞങ്ങളൊന്ന് പൊടി തട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ എന്നും വീഡിയോ ഒക്കെ ഇടാം, എന്നുമല്ല പറ്റുന്ന ദിവസങ്ങളിലൊക്കെ വീഡിയോ ഇടാമെന്നാണ് ഞങ്ങൾ കരുതുന്നത്, അല്ലേ? അല്ലേ?
യെസ്.
ഇൻസ്റ്റഗ്രാമിലെ കുറച്ച് പേർക്കൊക്കെ ഞങ്ങളെ അറിയാമായിരിക്കും. ഇൻസ്റ്റഗ്രാമിലും Gouchis World എന്ന് തന്നെയാണ് പേര്. അപ്പൊ യൂട്യൂബിലും ഞങ്ങൾ ആ പേര് തന്നെ ഇപ്പൊ ഇട്ടേക്കുന്നത്. നേരത്തെ വേറൊരു പേരായിരുന്നു, അപ്പം Gouchis World എന്ന് ഇട്ടിട്ടുണ്ട്. 2-3 ഷോർട്സ് ഒക്കെ ഇട്ട് തുടങ്ങി. ഇനിയിപ്പം ലോങ് വീഡിയോസും ഷോർട്സും ഒക്കെ ഇട്ട് പതുക്കെ പതുക്കെ യൂട്യൂബ് കയറ്റിക്കൊണ്ട് വരണം, കൂടെ റീൽസും പോണം, അങ്ങനെയൊക്കെ വിചാരിക്കുന്നു.
നിങ്ങൾ എല്ലാവരും
നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അല്ലേ? അല്ലേ തുമ്പി?
ഞങ്ങൾക്കൊപ്പം നിങ്ങളൊക്കെ ഉണ്ടാവുമെന്ന വിശ്വാസത്തോടെ ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ ഞങ്ങൾ കോമഡിയായിട്ടും എന്താ പറയുന്നേ, എല്ലാ രീതിയിലും ഞങ്ങൾ എത്താനാണ് പ്ലാൻ ചെയ്യുന്നത്.
ആ,
ആള് പോയി. ഞങ്ങളുടെ ഇവിടുത്തെ ഗൗരിക്കുട്ടിയുടെ ചേച്ചിയുടെ മോളാണ്, ചെറിയമ്മയാണ്.
മോളാണോ ചെറിയ?
ഞാൻ ചെറിയമ്മയാണ്.
തുമ്പി തുമ്പി എന്നാണ് ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്നത്.
ഞാനല്ല, ഇവള്.
തുമ്പി എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. തുമ്പിക്കുട്ടി ഭയങ്കര കുസൃതിക്കുട്ടിയാണ്. അഭിനയമൊക്കെ നല്ല അസലായിട്ട് വരും പറഞ്ഞു കഴിഞ്ഞാല്.
എന്തെങ്കിലും പറയാനുണ്ടോ?
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
യൂട്യൂബൊക്കെ ചെക്ക് ചെയ്യുമ്പം ഇടയ്ക്ക് ഞങ്ങളെ മിന്നിമായുമ്പം സ്ക്രോൾ ചെയ്ത് പോകാതെ ജസ്റ്റ് ഒന്ന് നോക്കി ഒരു ലൈക്കൊക്കെ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ഹാപ്പി, ഒപ്പം നിങ്ങൾ ഹാപ്പി എന്ന് വിചാരിക്കും.
ഒരു ലൈക്ക് ഒരു കമന്റും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ എന്റർടൈൻ ചെയ്യാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നതാണ്, അല്ലേ തുമ്പി? ഒരു ഡാൻസ് കളിച്ചാലേ
പിന്നെ എന്നാ പറയാനുള്ളത്, ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടെ ആണ് ഈ ചാനല് ആയിട്ട് വരുന്നത്.
പ്രതീക്ഷയോടെ
ഞങ്ങളുടെ ആ പ്രതീക്ഷകൾ വിജയിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
നിങ്ങളും ഞങ്ങളോടൊപ്പം നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം.
ഈ യാത്രയിലുണ്ടാവണം. തുമ്പി എന്നല്ലേ പറ, തുമ്പി തുമ്പി പറ, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം എന്ന് പറ. പറ പറ, ആ പറ പറ പറ, അവിടെ നോക്കി പറ,
ലൈക്ക് ചെയ്യണം,
അങ്ങോട്ട് പറ.
പറ.
ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യണേന്ന് ഇങ്ങനെ ലൈക്ക് ചെയ്യണേന്ന്.
ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട്, സബ്സ്ക്രൈബ്.
ആ പറഞ്ഞു, ടീമോട് പറയുന്നല്ലോ പറ.
ലൈക്ക് ചെയ്യണേ.
ഷെയർ ചെയ്യണേ.
കേട്ടോ, അവിടെ ഷെയർ ചെയ്യണം എന്ന് പറ.
ഇപ്പൊ
ഷെയർ ചെയ്യണം.
ആ, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ്. ടാറ്റാ.
Bye bye.
പോയിട്ടരാ. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുടെ ഞങ്ങൾ വീണ്ടും വരുന്നവരെ ടാറ്റാ.
Bye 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 guys.